ലോകത്തിലെ ഏറ്റവും മികച്ച സ്പേസ് ഏജൻസികളിൽ ഒന്നായ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. സൂര്യന്റെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സി എന്ന കുഞ്ഞൻ റെഡ് ഡ്വാർഫ് നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയ്ക്കുള്ളിൽ തങ്ങൾ ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന എക്സോപ്ലാനറ്റ് കൂടിയാണ് പ്രോക്സിമ ബി. എക്സോപ്ലാനറ്റ് എന്നാൽ നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെയാണ് എക്സോപ്ലാനറ്റുകൾ എന്ന് വിളിക്കുന്നത്. പ്രോക്സിമ സെന്റോറി ബി എന്നും ആൽഫ സെന്റോറി സി ബി എന്നും ഈ ഗ്രഹത്തെ വിളിച്ചു വരുന്നുണ്ട്. സൂര്യനിൽ നിന്നും നാല് പോയിന്റ് രണ്ട് പ്രകാശവർഷം അകലെയായിട്ടാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രമായ പ്രോക്സിമ സെന്റോറിയുടെ വാസയോഗ്യമായ അല്ലെങ്കിൽ ഹാബിറ്റബിൾ സോൺ മേഖലയിലാണ് നിലനിൽക്കുന്നത് എന്ന് കണ്ടെത്തിയപ്പോൾ ശാസ്ത്രം ഒരുപാട് പ്രതീക്ഷകളോടെയാണ് പ്രോക്സിമ ബിയെ കണ്ടിരുന്നത്. അതായത് ഭാവിയിൽ ഭൂമിയുടെ നാശം ഉറപ്പാണ്. ഭൂമിയുടെ അവസാനത്തോടെ മനുഷ്യനടക്കം എല്ലാ ജീവനും ഇല്ലാതാകും. അങ്ങനെയെങ്കിൽ വളരെ അടുത്തുള്ളതും ഹാബിറ്റബിൾ സോണിലുമായ പ്രോക്സിമ ബി ഒരു പ്രതീക്ഷയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെ മറ്റൊരു കണ്ടെത്തൽ കൂടി യൂറോപ്യൻ സ്പേസ് ഏജൻസി പ്രഖ്യാപിച്ചിരുന്നു. ഈ ഗ്രഹം ഹാബിറ്റബിൾ സോണിലാണെങ്കിലും പ്രോക്സിമ സെന്റോറി എന്ന നക്ഷത്രം ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമായതുകൊണ്ട് തന്നെ അതിന്റെ ശക്തമായ കാന്തിക വികിരണത്തിന്റെ തീവ്രത കാരണം പ്രോക്സിമ സെന്റോറിക്ക് ഒരു അന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നും പറയപ്പെടുന്നുണ്ട്. പ്രോക്സിമ സെന്റോറി എന്ന നക്ഷത്രത്തിൽ നിന്നും ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലത്ത് നിന്നുമായിട്ടാണ് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രോക്സിമ ബിയുടെ ഒരു വർഷം എന്നത് പതിനൊന്ന് പോയിന്റ് രണ്ട് ഭൗമദിനങ്ങളാണ്. അതായത് ഈ ഗ്രഹം പ്രോക്സിമ സെന്റോറി എന്ന നക്ഷത്രത്തെ വലയം വെക്കാൻ എടുക്കുന്ന സമയമെന്നത് ഭൂമിയിലെ പതിനൊന്ന് പോയിന്റ് രണ്ട് ദിവസങ്ങളാണ്. വ്യക്തമായൊരു അന്തരീക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ താപനിലയിലും ഒരുപാട് വേരിയേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൈനസ് മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടുത്തെ താപനില ഉയരാമെന്നും കരുതപ്പെടുന്നു. പ്രോക്സിമ ബിയുടെ പ്രായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്നും അജ്ഞാതമാണ്. എന്നിരുന്നാലും ഒരിക്കൽ ഈ ഗ്രഹം ആൽഫ സെന്റോറി സ്റ്റാർ സിസ്റ്റത്തിലെ മറ്റ് നക്ഷത്രങ്ങളായ ആൽഫ സെന്റോറി എയിൽ നിന്നോ അതല്ലെങ്കിൽ ബിയിൽ നിന്നോ പ്രോക്സിമ സെന്റോറി പിടിച്ചെടുത്തതായിരിക്കാമെന്ന ഒരു തിയറി കൂടി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പ്രോക്സിമ ബിക്ക് ഏകദേശം അഞ്ച് ബില്യൺ വർഷങ്ങൾ പഴക്കമുണ്ട് എന്നും കരുതപ്പെടുന്നു. ഏകദേശം നമ്മുടെ ഭൂമിയുടെ വയസ്സിന് തുല്യം. അതോടൊപ്പം നക്ഷത്രത്തിന്റെ ഇത്രയും അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രോക്സിമ ബി ഒരു ടൈഡലി ലോക്ക്ഡ് ഗ്രഹമാകാനുമുള്ള സാധ്യതയുണ്ട്.
എന്തൊക്കെയായാലും ശാസ്ത്രത്തിന് പ്രോക്സിമ ബി ഒരു വലിയ പ്രതീക്ഷയാണ്. കാരണം ഭാവിയിൽ നമ്മുടെ ഭൂമിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നെങ്കിലും വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയാവുന്ന ടെക്നോളജി നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആദ്യം എത്തപ്പെടാൻ കഴിയാവുന്ന ഗ്രഹങ്ങളിലൊന്നാണ് പ്രോക്സിമ ബി. ജോലി കഴിഞ്ഞ് വൈകുന്നേരം പോകാൻ നേരത്താണ് ഗവേഷകനായ ഹീറോക്കി അത് കാണുന്നത്. ഭൂമിയിൽ നിന്നും മുപ്പത്തിയേഴ് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ആ കുഞ്ഞൻ നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ നേരിയ വ്യത്യാസം സംഭവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്ന് അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു. എന്തായാലും അദ്ദേഹം ആ വ്യത്യാസം നോട്ട് ചെയ്തു വെച്ചു. പിന്നീട് പതിനൊന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ അതേ അളവിലുള്ള ആ മങ്ങൽ ആ നക്ഷത്രത്തിൽ വീണ്ടുമുണ്ടായി. അങ്ങനെ ആറു മാസത്തെ അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിനൊടുവിൽ അദ്ദേഹം ആ നക്ഷത്രത്തിൽ ഒരു ഗ്രഹത്തെ കണ്ടെത്തി. ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുന്നു എന്നതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു ആ ഗ്രഹത്തിന്. ഏകദേശം ഭൂമിയോട് സാദൃശ്യമുള്ള തരത്തിലായിരുന്നു അതിൻ്റെ അന്തരീക്ഷം നിലനിന്നിരുന്നത്. ഭൂമിയോട് സാദൃശ്യമുള്ള താപനിലയും, അതായത് ജീവൻ നിലനിർത്താൻ സാധ്യതയുള്ള ഒരു താപനിലയും ആ ഗ്രഹത്തിനുണ്ടായിരുന്നു. കൂടാതെ ഭൂമിയെപ്പോലെ ആ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. റോസ് ഫൈവ് സീറോ എയ്റ്റ് എന്ന നക്ഷത്രത്തെ വലയം വെക്കുന്നത് കൊണ്ടാണ് ഈ ഗ്രഹത്തിന് Ross five zero eight B എന്ന് പേരിട്ടത്. നമ്മുടെ സൂര്യന്റെ പതിനെട്ട് ശതമാനം വലിപ്പം മാത്രമേ ഈ നക്ഷത്രത്തിനുള്ളൂ. ഇതൊരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ്. ഭൂമിയിൽ നിന്നും മുപ്പത്തിയേഴ് പ്രകാശവർഷം അകലെയായിട്ടാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത്ര ദൂരത്താണെങ്കിൽ കൂടിയും അതിൻ്റെ പ്രകാശം നേരിയ രീതിയിൽ നമ്മുടെ ഭൂമിയിൽ എത്തുന്നുണ്ടായിരുന്നു. ട്രാൻസിറ്റ് എന്ന മെത്തഡിലൂടെയാണ് Ross five zero eight B എന്ന ഗ്രഹത്തെ നമ്മൾ കണ്ടെത്തുന്നത്. നമ്മുടെ ഭൂമിയേക്കാളൊക്കെ നാല് മടങ്ങോളം വലിപ്പമുള്ള ഗ്രഹം കൂടിയാണിത്. ഭൂമിയെപ്പോലെ കാണപ്പെടാൻ സാധ്യതയുണ്ട് എന്നത് മാത്രമല്ല ഈ ഗ്രഹത്തിന്റെ പ്രത്യേകത. അവിടെ മറ്റു അതിശയിപ്പിക്കുന്ന കാര്യം കൂടി നടക്കുന്നുണ്ടായിരുന്നു. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ വലയം വെക്കാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ വേണമെങ്കിൽ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് വെറും പതിനൊന്ന് ഭൗമദിനങ്ങളായിരുന്നു. അതായത് റോസ് ഫൈവ് സീറോ എയ്റ്റ് ബിയുടെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും പതിനൊന്ന് ദിവസങ്ങൾ മാത്രമാണ്. ഭൂമിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് ലൈറ്റ് ഇയർ അകലെയുള്ള കെ ടു എയ്റ്റീൻ എന്ന നക്ഷത്രത്തെ നാസയുടെ ഒരു സംഘം ഗവേഷകർ നിരീക്ഷിക്കുകയുണ്ടായി. കെ ടു എയ്റ്റീൻ എന്ന നക്ഷത്രത്തെക്കുറിച്ച് കൂടുതലായി പഠിക്കാൻ ശ്രമിച്ച ഗവേഷകരുടെ കണ്ണിലേക്ക് കെ ടു എയ്റ്റീൻ വളരെ വിചിത്രമായൊരു കാഴ്ചയൊരുക്കി. ആ നക്ഷത്രത്തിന്റെ പ്രകാശത്തിന് വളരെ കൃത്യമായ ഇടവേളകളിൽ ചെറിയ മങ്ങൽ സംഭവിക്കുന്നുണ്ടായിരുന്നു.
തുടർന്ന് നടത്തിയ ചില പഠനത്തിൽ നിന്നും കൃത്യമായ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ആ മങ്ങൽ കെ ടു എയ്റ്റീനിൽ സംഭവിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായി. അതായത് ഒരു നക്ഷത്രത്തിന്റെ പ്രകാശം വളരെ കൃത്യമായ ഇടവേളകളിൽ മങ്ങൽ കാണിക്കുന്നുണ്ടെങ്കിൽ ട്രാൻസിറ്റ് എന്ന മെത്തേഡ് പ്രകാരം അവിടെ ഒരു ഗ്രഹം നിലനിൽക്കണം. അങ്ങനെ ചില ആഴ്ചകളുടെ പഠനത്തിൽ നിന്നും ശാസ്ത്രജ്ഞന്മാർ ഊഹിച്ചത് തന്നെ സംഭവിച്ചു. കെ ടു എയ്റ്റീനിൽ അവർ പുതിയതായൊരു ഗ്രഹത്തെ കൂടി കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ആ ഗ്രഹത്തിന് സാധാരണ പ്ലാനറ്റുകളിൽ നിന്നും ഹാബിറ്റബിൾ സോണിലുള്ള എർത്ത് ലൈക്ക് പ്ലാനറ്റുകളിൽ നിന്നും ചില വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഭൂമി കഴിഞ്ഞാൽ പിന്നെ ജീവൻ നിലനിൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ആ ഗ്രഹം. എന്തുകൊണ്ടാണ് കെ ടു എയ്റ്റീൻ ബി എന്ന ഗ്രഹം ഭൂമി കഴിഞ്ഞാൽ ജീവന് ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത്? മുമ്പ് കണ്ടെത്തിയ എർത്ത് ലൈക്ക് പ്ലാനറ്റായ കെപ്ലർ വൺ എയ്റ്റി സിക്സ് എഫും ഗ്ലിസെ സിക്സ് സിക്സ് സെവൻ സി സിയും കെപ്ലർ സിക്സ് നയൻ സിയും കെപ്ലർ ഫോർ ഫിഫ്റ്റി ടു ബിയും Ross one two eight B പോലുള്ള ഗ്രഹങ്ങളിൽ ഒന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇവിടെയുള്ളത്? കെ ടു എയ്റ്റീൻ ബി മറ്റ് എർത്ത് ലൈക്ക് പ്ലാനറ്റുകളിൽ നിന്നും ജീവൻ നിലനിൽക്കാനുള്ള ചില സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതായത് കെ ടു എയ്റ്റീൻ ബിയിൽ കാർബൺ ഡയോക്സൈഡ്, മീഥേൻ, ജലം എന്നിവ നിലനിൽക്കുന്നുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതോടൊപ്പം ഡൈമീഥേൻ സൾഫൈഡിന്റെ കണ്ടെത്തലായിരുന്നു ശാസ്ത്രജ്ഞന്മാരെ ഞെട്ടിച്ചത്. ഭൂമിയിൽ ഡൈമീഥേൻ സൾഫൈഡ് നാച്ചുറലായി നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണമോ സമുദ്രങ്ങളിൽ നിലനിൽക്കുന്ന ചില സൂക്ഷ്മജീവികളും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കൃത്രിമപരമായി അല്ലാതെ ജീവനാൽ മാത്രം നിർമ്മിക്കപ്പെടാവുന്ന ഘടകം. ഇങ്ങനെ ഉണ്ടാവുന്ന ഡൈമീഥേൻ സൾഫൈഡ് എങ്ങനെ കെ ടു എയ്റ്റീൻ ബിയിൽ വന്നു? അതിന് ശാസ്ത്രജ്ഞന്മാർക്കധികം ചിന്തിക്കേണ്ടി വന്നില്ല. കെ ടു എയ്റ്റീൻ ബി ഭൂമിയോട് താരതമ്യം ചെയ്യുമ്പോൾ കെ ടു എയ്റ്റീൻ ബിക്ക് ഭൂമിയേക്കാൾ മൂന്ന് മടങ്ങ് വലിപ്പവും അതോടൊപ്പം എട്ടര മടങ്ങ് മാസുമുണ്ട്. ഇത്രമാത്രം വലിപ്പമുള്ളതുകൊണ്ട് തന്നെ ആദ്യം ഗവേഷകർക്ക് കെ ടു എയ്റ്റീൻ ബി നമ്മുടെ സൗരയൂഥത്തിലുള്ള വ്യാഴത്തെയും ശനിയെ പോലെയൊക്കെ ഒരു ഗ്യാസ് ജയന്റ് ഗ്രഹമായിരിക്കുമോ എന്ന് സംശയിച്ചിരുന്നു. ഒരു പക്ഷേ ഈ ഗ്രഹം ഗ്യാസ് ജയന്റ് ആയിരുന്നെങ്കിൽ ഇതിന്റെ സാന്ദ്രത കുറവാവേണ്ടതാണ്. അങ്ങനെയായിരുന്നെങ്കിൽ ഒന്നുകിൽ ഇതിന് ഇത്രമാത്രം മാസ് ഉണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വലിപ്പം ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം ഹൈഡ്രജൻ കൊണ്ട് നിർമ്മിതമായ കട്ടിയുള്ള ഒരു അന്തരീക്ഷത്തെ കൂടി കണ്ടെത്തിയതോടെ ഈ ഗ്രഹത്തെ ഏത് ഗണത്തിൽ പരിഗണിക്കുമെന്നതിൽ ശാസ്ത്രജ്ഞന്മാർ വീണ്ടും ആശയക്കുഴപ്പത്തിലായി.
ഭൂമിയെപ്പോലെയൊക്കെ പാറകളാലും മറ്റും നിർമ്മിതമായ ടെറസ്ട്രിയൽ പ്ലാനറ്റ് അല്ലാത്തതുകൊണ്ടും ജുപ്പിറ്ററിനെ പോലെയൊക്കെ വാതക ഭീമൻ ഗ്രഹമല്ലാത്തതുകൊണ്ടും ഇത്തരം ഗ്രഹങ്ങളിൽ ജലം കാണപ്പെടുന്നതിനാലും ആ ജലം സൂപ്പർ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിലനിൽക്കുന്നതിനാലും, അതായത് ഉയർന്ന സമ്മർദ്ദത്തിലും താപനിലയിലുമുള്ള ജലം കൂടുതലായും നീരാവിയുടെ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഈ ജലത്തിന് ഒരേ സമയം വാതകമായും ദ്രാവകാവസ്ഥയിലും നിലനിൽക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സാന്ദ്രത കണക്കാക്കുമ്പോൾ അവ ടെറസ്ട്രിയൽ പ്ലാനറ്റുകളുടെയും ഗ്യാസ് ജെയിന്റ് പ്ലാനറ്റുകളുടെയും ഇടയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഹൈഡ്രജനാൽ തീർത്ത അന്തരീക്ഷമുള്ള ജലത്താൽ മൂടപ്പെട്ട ഇത്തരം ലോകങ്ങളെ ശാസ്ത്രം പുതിയൊരു ഗണത്തിൽ പരിഗണിക്കാൻ തുടങ്ങി. ഭൂമിയിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് ലൈറ്റ് ഇയർ അകലെയുള്ള കെ ടു എയ്റ്റീൻ എന്ന നക്ഷത്രത്തെയാണ് K two eighteen B വലയം വെക്കുന്നത്. ഇതൊരു റെഡ് ഡ്വാർഫ് നക്ഷത്രമാണ്, അതായത് ചുവന്ന കുള്ളൻ. നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഇത്തരത്തിലുള്ള ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളാണ്. ഈ റെഡ് ഡ്വാർഫ് നക്ഷത്രങ്ങൾ വളരെ മങ്ങിയ പ്രകാശം ചൊരിയുന്നതും അതോടൊപ്പം വളരെ വലിപ്പം കുറഞ്ഞവയുമാണ്. കെ ടു എയ്റ്റീൻ എന്ന നക്ഷത്രം ഒരു റെഡ് ഡ്വാർഫ് നക്ഷത്രമായതുകൊണ്ട് തന്നെ K two eighteen B എന്ന ഗ്രഹം അതിന്റെ ഹാബിറ്റബിൾ സോണിൽ നിലനിൽക്കുന്നത് കൊണ്ടും, അതായത് ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു മേഖല, അവിടെ താപനില കൂടുതലുമായിരിക്കില്ല കുറവുമായിരിക്കില്ല, ഏകദേശം നമ്മുടെ ഭൂമിയുടെ താപനിലയ്ക്ക് സമാനമായത്. പക്ഷേ ഇവിടെ കെ ടു എയ്റ്റീൻ ബി എന്ന നക്ഷത്രം ഒരു റെഡ് ഡ്വാർഫ് ആയതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോൺ വളരെ അടുത്തായിരിക്കണം നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കെ ടു എയ്റ്റീൻ ബി എന്ന ഗ്രഹം ആ നക്ഷത്രത്തിന്റെ വളരെ അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ടും അതൊരു ടൈഡലി ലോക്ക്ഡ് ഗ്രഹമാകാനുമുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കെ ടു എയ്റ്റീൻ ബിയുടെ ഒരു ഭാഗം എപ്പോഴും നക്ഷത്രത്തോട് അഭിമുഖമായും മറുഭാഗം സദാ അന്ധകാരത്തിലുമായിരിക്കും നിലനിൽക്കുക. അതോടൊപ്പം മാതൃനക്ഷത്രം ഒരു റെഡ് ഡ്വാർഫ് ആയതുകൊണ്ട് തന്നെ ശക്തമായ ഇൻഫ്രാറെഡ് കിരണങ്ങളായിരിക്കും ഈ നക്ഷത്രത്തിൽ നിന്നും പുറപ്പെടുക. അങ്ങനെ നിരന്തരമായി ഇൻഫ്രാറെഡ് കിരണങ്ങൾ ഏൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാവുന്നത് പോലുള്ള ഒരു ജീവനും കെ ടു എയ്റ്റീൻ ബിയിൽ നിലനിൽക്കാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം പ്രപഞ്ചത്തിൽ നാം കണ്ടിട്ടുള്ള മറ്റ് റെഡ് ഡ്വാർഫ് നക്ഷത്രങ്ങളെല്ലാം ഒരിക്കലും ഒരു സ്റ്റെബിലിറ്റി കാണിക്കാറില്ല. അതായത് ഇത്തരം നക്ഷത്രങ്ങളിൽ പലപ്പോഴും അതിശക്തമായ സോളാർ ഫ്ലെയറുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ കെ ടു എയ്റ്റീൻ എന്ന നക്ഷത്രത്തെ നിരീക്ഷിച്ചപ്പോൾ ആ നക്ഷത്രം വളരെയധികം സ്റ്റേബിൾ ആയിരുന്നു. ഏകദേശം മൂവായിരത്തി മുന്നൂറ് ഡിഗ്രി സെൽഷ്യസോളം താപനിലയും ഈ നക്ഷത്രത്തിനുണ്ട്. നമ്മുടെ നക്ഷത്രമായ സൂര്യന്റെ താപനില എന്നത് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസോളമാണ്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഇന്റർസ്റ്റെല്ലാർ എന്ന മൂവിയിൽ കാണിക്കുന്ന മിൽനേഴ്സ് എന്ന പ്ലാനറ്റിനോട് സാമ്യപ്പെട്ട ഒരു സമുദ്രലോകം.
കാരണം ഹബിൾ ടെലസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ അതിന്റെ അന്തരീക്ഷത്തിൽ നിന്നുമായി ഏകദേശം രണ്ട് ശതമാനത്തിൽ കൂടുതലായി ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതുവരെ കണ്ടെത്തിയ മറ്റ് എർത്ത് ലൈക്ക് പ്ലാനറ്റുകളിൽ നിന്നും ഇത്രമാത്രം ജലത്തിന്റെ സാന്നിധ്യം കാണിക്കുന്ന ഒരു ഗ്രഹത്തെ കാണുന്നത് ഇതാദ്യമായായിരുന്നു. ഇത്രമാത്രം ജലം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് മില്ലിനേഴ്സ് പ്ലാനറ്റ് പോലെ തന്നെ ഒരു സമുദ്രലോകമായിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. കെ ടു എയ്റ്റീൻ ബിക്ക് ഏകദേശം രണ്ട് പോയിന്റ് നാല് ബില്യൺ വർഷം പ്രായമുണ്ട് എന്ന് കരുതപ്പെടുന്നു. ഭൂമിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം രണ്ട് ബില്യൺ വർഷത്തോളം ചെറുപ്പമാണ് കെ ടു എയ്റ്റീൻ ബി. അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ജീവനുകൾ അവിടെ ഉടലെടുത്തിട്ടുണ്ടാവില്ല എന്നും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയിലുള്ളതുപോലെയുള്ള അതിസൂക്ഷ്മമായ ജീവനുകൾ നിലനിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിൽ പ്രധാനമായും മുമ്പ് പറഞ്ഞ ഡൈമീഥേൻ സൾഫൈഡിന്റെ സാന്നിധ്യമാണ്. മറ്റൊന്ന് ജെ ഡബ്ല്യു ടെലസ്കോപ്പിലൂടെ നടത്തിയ പഠനത്തിൽ നിന്നും കെ ടു എയ്റ്റീൻ ബിയിൽ മീഥേൻ ഉൾപ്പെടെ കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യം വരെ തിരിച്ചറിഞ്ഞതിനാലും. ഇതുവരെ നാം പ്രപഞ്ചത്തിൽ കണ്ടെത്തിയ മറ്റ് നക്ഷത്രങ്ങളുടെ ഹാബിറ്റബിൾ സോണിലുള്ള ഗ്രഹങ്ങളിൽ കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത് ഇതാദ്യമായായിരുന്നു. പക്ഷേ പല കാരണങ്ങളാലും കാർബൺ ഡയോക്സൈഡും മീഥേനും രൂപപ്പെടാം. പല രാസമാറ്റങ്ങൾ വഴിയൊക്കെയും ഇത് രൂപമെടുക്കാം. എന്നാൽ നമ്മുടെ പ്രതീക്ഷ ഈ ഘടകങ്ങളെല്ലാം ഉണ്ടാവുന്നത് ജീവനാൽ മാത്രമായിരിക്കട്ടെ എന്ന് മാത്രമാണ്. ഇത് ഇതൊരവസാനമല്ല. ഇതുപോലെ ഭൂമിയോട് സാമ്യമുള്ള ഒരുപാട് ഗ്രഹങ്ങളെ നമ്മൾ പ്രപഞ്ചത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.